Hi viewers, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറത്ത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് ഒരു മരണം ഉണ്ടായത് നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ എല്ലാവരും അറിഞ്ഞു കാണും. മാത്രമല്ല, വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഇപ്പോഴും കേരളത്തിൽ പകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ ശരീരത്തിലെ കരൾ കോശങ്ങളെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. കരളിൻ്റെ വീക്കമാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. കരൾ വീക്കം വരികയും കേടുപാടുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ കരളിൻ്റെ പ്രവർത്തനത്തെ ഇത് ബാധിക്കും. നമുക്കറിയാം, പോഷകങ്ങൾ പ്രോസസ്സ് ചെയ്യാനും രക്തം ഫിൽട്ടർ ചെയ്യാനും അണുബാധകൾക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ഒരു പ്രധാന അവയവമാണ് കരൾ. അതുകൊണ്ട് തന്നെ കരളിന് ഈ വീക്കം ഉണ്ടാവുകയും അല്ലെങ്കിൽ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് കരളിൻ്റെ ആരോഗ്യത്തെ നല്ലതുപോലെ ബാധിക്കും. അമിതമായിട്ടുള്ള മദ്യപാനം, ചില മരുന്നുകളുടെ ഉപയോഗം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ ചില രോഗങ്ങളുടെ അവസ്ഥയായിട്ടാണ് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാവുന്നത്. എന്നാലും പലപ്പോഴും വൈറസ് മൂലമാണ് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാവുന്നത്. അതായത് hepatitis A, hepatitis B, hepatitis C എന്നിവയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. രോഗബാധിതരായിട്ടുള്ള ആളുകളുടെ രക്തമോ അല്ലെങ്കിൽ മറ്റു ശരീരസ്രവങ്ങൾ എന്നിവയിലൂടെയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് മറ്റുള്ളവരിലേക്ക് പകരുന്നത്. എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ? അതായത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് അമിതമായിട്ടുള്ള പനി ഉണ്ടാവുക, ഓക്കാനം, ഛർദി, സന്ധിവേദന, വിശപ്പില്ലായ്മ, മൂത്രത്തിൽ മഞ്ഞ നിറം കാണുക, കണ്ണിൽ മഞ്ഞ നിറം ഉണ്ടാവുക, ഇതോടൊപ്പം വയറിളക്കം ഉണ്ടാവുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഓക്കാനം, ഛർദി, വയറിളക്കം, വിശപ്പില്ലായ്മ എന്നീ ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ശരീരത്തിന് വെള്ളത്തിൻ്റെ അംശം കുറയുകയും അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ഈ സമയത്ത് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഡീഹൈഡ്രേഷൻ തടയാൻ സാധിക്കും. സിവിയർ ആയിട്ടുള്ള ഡീഹൈഡ്രേഷൻ കുട്ടികളിൽ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയാണ്. ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മലിനമായിട്ടുള്ള വെള്ളം മലിനമായിട്ടുള്ള ഭക്ഷണത്തിലൂടെയുമാണ് hepatitis a പകരുന്നത്. പുറത്ത് വെച്ചിരിക്കുന്ന ഫുഡ് കഴിക്കാതിരിക്കുക. പൊതുവെ മിക്ക ആൾക്കാരും ഫുഡ് റെഡിയായിട്ട് വച്ചതിന് ശേഷം കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ അമ്മമാർ കുറേ സമയം വിളിക്കും ഫുഡ് എടുത്ത് വെച്ചിട്ട്. അങ്ങനെയൊക്കെ വിളിച്ചിട്ടായിരിക്കും കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും കുട്ടികളും ഫുഡ് കഴിക്കാൻ വരുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ ഫുഡിൽ ധാരാളം ഈച്ചകളോ കുറ്റീച്ചകളോ ഒക്കെ വന്നിരിക്കാറുണ്ട്. ഇത് കാരണം രോഗങ്ങൾ പടരാനുള്ള ചാൻസും കൂടുതലാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഫുഡ് തുറന്ന് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചൂട് മാറാൻ വേണ്ടിയിട്ടും ചിലർ ഇങ്ങനെ തുറന്ന് വെക്കാറുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ കുറ്റീച്ചകൾ അല്ലെങ്കിൽ കുഞ്ഞ് ഈച്ചകൾ എന്നിവ ഭക്ഷണത്തിൽ വന്നിരുന്ന് രോഗങ്ങൾ പടർത്താനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തിളപ്പിച്ച് ആറ്റിയ വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളത്. കുട്ടികളും മുതിർന്നവരും ഇത് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. രോഗലക്ഷണം കണ്ടു കഴിഞ്ഞാൽ തന്നെ സ്വയം ചികിത്സ എടുക്കാതിരിക്കുക എന്നതാണ് മറ്റ് പ്രധാന കാര്യം. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് ബിലിറൂബിൻ ചെക്ക് ചെയ്ത് ഒരു ഡോക്ടറിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ്, കറക്റ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അലക്ഷ്യമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കണ്ട, അതായത് രോഗലക്ഷണങ്ങളെ അലക്ഷ്യമായിട്ട് കണ്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ പടരുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ കുട്ടികളുടെയും മുതിർന്നവർക്കും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ പൊതുവെ ഒഴിവാക്കുക. അതായത് ഇപ്പോൾ വീട്ടിൽ മലക്കറിയോ പഴങ്ങളോ ഒക്കെ മേടിക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം ഇവയിൽ നിന്നൊക്കെ രോഗങ്ങൾ പടരാം. പിന്നീടുള്ളത് വാക്സിനെ കുറിച്ചാണ്. അതായത് ഹെപ്പറ്റൈറ്റിസിൻ്റെ വാക്സിൻ 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ എടുക്കാവുന്നതാണ്. 2 ഡോസാണ് എടുക്കാവുന്നത്. മുതിർന്നവർക്കും എടുത്തിട്ടില്ല എന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പൊതുവേ എടുക്കാറുണ്ട്. മുതിർന്നവരിൽ എടുത്തിട്ടില്ല എങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഒരു വാക്സിൻ എടുത്തിട്ട് hepatitis a ഒരു വാക്സിൻ എടുത്ത് ഒരു 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത വാക്സിനും കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യുക എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.